രാത്രിയിൽ പതിവായി അമ്മുമ്മയ്ക്കൊപ്പം ഉറങ്ങിയിരുന്ന 3 വയസ്സുകാരൻ ഒരു ദിവസം അർദ്ധരാത്രി അവൻ്റെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് തൊട്ടടുത്ത മുറിയിൽ കിടന്ന അമ്മ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോൾ അവരാ മുറിയിൽ കണ്ട കാഴ്ചയിൽ വാ പൊത്തിപ്പോയി. എന്താണ് അവരവിടെ കണ്ട ആ കാഴ്ച? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. മധ്യപ്രദേശിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലാണ് മീര, സഞ്ജയ് എന്നീ ദമ്പതികൾ താമസിച്ചിരുന്നത്. ഇവരുടെ വിവാഹം കഴിഞ്ഞ് 5 വർഷമായി. ഇവർക്ക് 3 വയസ്സുള്ള ഒരു ആൺകുഞ്ഞും ഉണ്ട്. ഇവർക്ക് ആ ഗ്രാമത്തിൽ കുറേ ഭൂസ്വത്തുക്കളൊക്കെ ഉണ്ട്. ഒരുപാട് നിലമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മറ്റൊരു ജോലിക്ക് പോകേണ്ട ആവശ്യം സഞ്ജയിനില്ല. അയാൾ ആ നിലത്തൊക്കെ കൃഷി ചെയ്ത് നല്ല വരുമാനം ഉണ്ടാക്കി. സഞ്ജയിൻ്റെ അച്ഛനമ്മമാരും സഞ്ജയിനൊപ്പമാണ് താമസിച്ചിരുന്നത്. ആകെയുള്ള ഒരു കുറവ് എന്തെന്നാൽ സഞ്ജയിന് വലിയ വിദ്യാഭ്യാസം ഇല്ല. 10ാം ക്ലാസ് വരെ പോയ ശേഷം പഠിപ്പ് നിർത്തിയതാണ് സഞ്ജയ്. അച്ഛനും മകനും ഒരുമിച്ചാണ് കൃഷിയെല്ലാം നോക്കി നടത്തിയിരുന്നത്. സഞ്ജയിൻ്റെ ഭാര്യ മീരയ്ക്ക് പണിയൊന്നുമില്ല. എന്നും കൃഷിസ്ഥലത്ത് ഭർത്താവിനും അമ്മായിയപ്പനുമുള്ള ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ പോയിരുന്നത് മീരയാണ്. സഞ്ജയിൻ്റെ അമ്മ കസും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിൽ തന്നെ ഇരിപ്പാണ്. എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ സഞ്ജയും അച്ഛനും കൃഷിസ്ഥലത്ത് പോയി അവിടുത്തെ ഒരു ഏറുമാടത്തിലാണ് കിടക്കുന്നത്. കാരണം അവിടെ വന്യജീവികളുടെ ശല്യം കുറച്ച് കൂടുതലായതുകൊണ്ട് അവറ്റകൾ കൃഷിയൊക്കെ നശിപ്പിക്കുമെന്ന് കരുതി അവറ്റകളെ ഓട്ടിക്കാനാണ് ഇവരവിടെ തന്നെ കിടക്കുന്നത്. രാത്രികാലങ്ങളിൽ ഈ അമ്മായിയമ്മയും മരുമകളും മാത്രമേ ഈ വീട്ടിലുള്ളൂ. ഇവരുടെ ഈ 3 വയസ്സായ കുഞ്ഞ് കിടന്നുറങ്ങുന്നത് കസുമത്തിൻ്റെ അടുത്താണ്. മീര ഒറ്റയ്ക്ക് അവരുടെ മുറിയിലും കിടക്കും. അങ്ങനെ പോകവെയാണ് ഒരു ദിവസം, അതായത് 2020 ജനുവരി 8-ന് വെളുപ്പാങ്കാലം 5 മണിയായപ്പോൾ ഫോൺ അടിക്കുകയാണ് സഞ്ജയിൻ്റെ. സഞ്ജയ് നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ ഫോൺ അടിച്ചിട്ടും ഫോൺ എടുക്കാതെ തിരിഞ്ഞു കിടന്നുറങ്ങി. എന്നാൽ ഫോൺ നിർത്താതെ ബെല്ലടിച്ചതിനെ തുടർന്ന് അയാൾ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ വിളിക്കുന്നത് മീരയാണ്. അയാൾ ചോദിച്ചു, എന്തു പറ്റി, ഈ വെളുപ്പാങ്കാലത്ത് നീ എന്തിനാണ് വിളിച്ചതെന്ന്? മീര കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ഞാൻ നോക്കാൻ എഴുന്നേറ്റപ്പോൾ നമ്മുടെ ബെഡ്റൂമിൻ്റെ കതക് പുറത്തു നിന്നും ആരോ പൂട്ടിയിട്ടിരിക്കുന്നു. ഒരുപാട് നേരം അമ്മയെ വിളിച്ചിട്ടും അമ്മയുടെ ഒരു മറുപടിയുമില്ല. ജനാല വഴി നോക്കിയപ്പോൾ അമ്മയുടെ മുറിയിലെ വാതിൽ ചാരി കിടക്കുകയാണ്, കുഞ്ഞ് കരയുന്നുമുണ്ട്. നിങ്ങൾ പെട്ടെന്ന് ഇവിടെ ഇങ്ങോട്ട് വരണം. ഇത് കേട്ട് സഞ്ജയിനാകെ ഭയമായി. ഉടൻ തന്നെ സഞ്ജയും അച്ഛനും വീട്ടിലെത്തി. വീട്ടിലെത്തിയ സഞ്ജയും അച്ഛനും നോക്കുമ്പോൾ മീരയുടെ മുറി വെളിയിൽ നിന്നും പൂട്ടിയിട്ടിരിക്കുകയാണ്. കസുമത്തിൻ്റെ മുറിയുടെ വാതിൽ ചാരി കിടക്കുന്നു. അകത്ത് ചെന്ന് കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞിനെ എടുത്ത ശേഷം മീരയുടെ മുറിയുടെ പൂട്ട് തുറന്ന് മീരയെ സഞ്ജയ് പുറത്തിറക്കി. എന്നിട്ട് 3 പേരും കൂടി വീട് മുഴുവൻ കസുമത്തിനെ തിരയുകയാണ്.
അപ്പോഴാണ് സഞ്ജയിൻ്റെ അച്ഛന് തോന്നുന്നത് ഇനി കസുമം മൂത്രമൊഴിക്കാനോ മറ്റോ പുറത്തു പോയി കാണുമോ എന്ന്. കാരണം ആ നാട്ടിലെ വീടിനോട് ചേർന്ന് ബാത്റൂം ഒരിടത്തുമില്ല. എല്ലാവരും വെളിപ്രദേശത്തും കുളത്തിൻ്റെ കരയിലുമൊക്കെയാണ് പോകുന്നത്. ഇങ്ങനെ ഇവരുടെ വീടിന് പിറകിലുള്ള കുറ്റിക്കാട്ടിലൊക്കെ കസുമത്തിനെ വിളിച്ച് ഇങ്ങനെ ഇറങ്ങുകയാണ് സഞ്ജയും അച്ഛനും. അപ്പോഴേക്കും നേരം വെളുത്തു തുടങ്ങി. ഒരിടത്തും കസുമത്തിൻ്റെ യാതൊരു വിവരവും ഇല്ല. അങ്ങനെ നോക്കി നോക്കി പോകവെയാണ് ഇവർ ഒരു ചോളപ്പാടത്തു കൂടി ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ അവർ ആ കാഴ്ച കണ്ട് ഞെട്ടുന്നത്. വളരെ കൊടൂരമായി കൊല ചെയ്യപ്പെട്ട നിലയിൽ കസുമം കിടക്കുന്നു. കോടാലി കൊണ്ട് തലയും നെഞ്ചും വെട്ടിക്കീറിയ നിലയിലാണ് കസുമത്തിൻ്റെ ബോഡി കിടന്നിരുന്നത്. കൊലക്കുപയോഗിച്ച ആ കോടാലിയും കസുമത്തിൻ്റെ ശരീരത്തിനടുത്ത് തന്നെ കിടപ്പുണ്ട്. അത് കണ്ട അച്ഛനും മകനും തലയിൽ കൈവച്ച് വിളിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ പോലീസും നാട്ടുകാരും എല്ലാം ആ സ്ഥലത്ത് കൂടി. ബോഡി ഓട്ടോപ്സിക്ക് അയച്ച ശേഷം പോലീസ് കസുമത്തിൻ്റെ വീട്ടുകാരോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. കസുമത്തിനോ നിങ്ങൾക്കോ ആരെങ്കിലുമായിട്ട് ശത്രുതയോ എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലുകൾ വഴിയുള്ള പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പോലീസ് തിരിച്ചും മറിച്ചും ഇവരോടൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ തങ്ങൾക്ക് ആരുമായിട്ടും യാതൊരു ശത്രുതയോ കൊടുക്കൽ വാങ്ങലുകളോ ഒന്നുമില്ല എന്നാണ് ആ കുടുംബം പറഞ്ഞത്. ശേഷം ഗ്രാമത്തിലെ ആൾക്കാരോടും ഇവരുടെ അയൽവാസികളോടുമൊക്കെ ഈ കുടുംബത്തിനെ പറ്റി പോലീസ് ആരായാൻ തുടങ്ങി. അങ്ങനെ ആരാഞ്ഞപ്പോഴാണ് പോലീസിന് ചില വിവരങ്ങൾ കിട്ടുന്നത്. അതായത് കസുമത്തിനെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, അവരൊരു നല്ല സ്ത്രീ എന്നാണ് പറയുന്നത്. എന്നാൽ കസുമത്തിൻ്റെ മരുമകൾ മീരയെപ്പറ്റി അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല ആൾക്കാർക്കിടയിലുള്ളത്. അവളുടെ സ്വഭാവം വളരെ മോശമാണെന്നൊക്കെയാണ് അടുത്ത വീട്ടിലെ ആൾക്കാരൊക്കെ പറയുന്നത്. മാത്രമല്ല, അടുത്ത വീട്ടിലെ അവളെക്കാളും പ്രായത്തിൽ ചെറുതായ കൽഹി ചൗധരി എന്ന ഒരു 19-കാരൻ പയ്യനുമായിട്ട് ഇവൾക്ക് ബന്ധമുണ്ടെന്നും നാട്ടുകാർ പറയുകയാണ്. മീരയിലേക്കുള്ള പോലീസിൻ്റെ സംശയം ശക്തമാവുകയാണ്. നേരത്തെ ചോദ്യം ചെയ്ത സമയത്തെ മീരയെ പോലീസിന് ചെറിയൊരു സംശയമുണ്ടായിരുന്നു. അതെന്തെന്നാൽ, മീരയെ ചോദ്യം ചെയ്ത സമയത്ത് അവരുടെ മുഖത്ത് എന്തോ മറച്ചു പിടിക്കുന്ന ഒരു ഭാവം കണ്ടിരുന്നു. കൂടാതെ മീരയോട് ഓരോ പ്രാവശ്യവും അന്നുണ്ടായ കാര്യങ്ങൾ റിപ്പീറ്റായിട്ട് ചോദിക്കുമ്പോഴും വ്യത്യസ്തമായ കാര്യങ്ങളാണ് മാറ്റി മാറ്റി അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഒരു വിവരം കൂടി കിട്ടിയപ്പോൾ പോലീസിന് അത് ഉറപ്പായി. മീരയോട് കൽഹി ചൗധരിയെപ്പറ്റി ചോദിച്ചുകൊണ്ട് പോലീസ് ആരംഭിച്ചു. ഇവനെ നിനക്കറിയാമോ? എത്ര നാളായി അറിയാം? എന്താണ് ഇവനുമായിട്ട് നിനക്കുള്ള ഇടപാട്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ. ഇതിലൊക്കെ മീര ആകെ പതറുകയാണ്. 19-കാരനായ കൽഹി ചൗധരിയും മീരയും സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പോലീസ് നല്ലോണം ദേഹം ഉപദ്രവിച്ച് തന്നെ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആ ചോദ്യം ചെയ്യലിൽ താങ്ങാനാവാതെ അവർ സത്യങ്ങൾ പറയാൻ തുടങ്ങി. അതെ, ഞങ്ങൾ തന്നെയാണ് അവരെ കൊന്നത് എന്ന്.
അവർ കുറ്റസമ്മതം നടത്തിയതും പോലീസ് ഞെട്ടിപ്പോയി. ശരിക്കും നടന്നത് ഇതാണ്. 5 വർഷം മുൻപാണ് മീരയും സഞ്ജയുമായിട്ടുള്ള വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് 3 മാസത്തോളം ഇവരുടെ ദാമ്പത്യം നല്ല സന്തോഷത്തിൽ തന്നെ പോയിരുന്നു. ആ സമയത്താണ് കൃഷിയിടത്തിൽ കാട്ടുപന്നികളുടെ ശല്യം കൂടിയതോടെ രാത്രിയാവുമ്പോൾ ഏറുമാടത്തിൽ കിടന്ന് കൃഷി നോക്കാനായി സഞ്ജയന്റെ അച്ഛൻ രാത്രി രാത്രി പോകാൻ തുടങ്ങിയത്. വയസ്സായ അച്ഛൻ തണുപ്പത്തിങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നത് കണ്ട് വിഷമം തോന്നിയ സഞ്ജയും അന്നു മുതൽ അച്ഛനൊപ്പം രാത്രി പാടത്തേക്ക് പോകാൻ ആരംഭിച്ചു. പകല് വീട്ടിൽ കുറച്ചു നേരം ചിലവിടുന്നത് ഒഴിച്ചാൽ സഞ്ജയ് ബാക്കി സമയം മുഴുവൻ അച്ഛനൊപ്പം പാടത്തായിരിക്കും. ഇത് കസുമത്തിന് വല്ലാത്ത മനപ്രയാസം ഉണ്ടാക്കാൻ തുടങ്ങി. എന്നാൽ സഞ്ജയിന് അങ്ങനെ ഒരു ചിന്തയോ വിഷമമോ ഒന്നും തന്നെ ഉണ്ടായില്ല. ഒരു കുഞ്ഞുണ്ടായ ശേഷമെങ്കിലും സഞ്ജയിന് മാറ്റം വരുമെന്നാണ് മീര കരുതിയത്. എന്നാൽ അങ്ങനെ ഒരു മാറ്റവും അയാളിൽ ഉണ്ടായില്ല. ജീവിതം വളരെ വിരസമായി തുടങ്ങിയ സമയത്താണ് മീരയുടെ കണ്ണ് അയൽപക്കത്തുള്ള 19-കാരനായ കൽഹി ചൗധരി എന്ന ചെറുക്കനിൽ ഉടക്കുന്നത്. അവനും മീരയോട് ഇൻട്രസ്റ്റ് തോന്നിയിരുന്നു. ഇവർ തമ്മിൽ സംസാരിക്കാനും അടുക്കാനും ഒക്കെ തുടങ്ങി. ഇതൊന്നും വീട്ടിലിരിക്കുന്ന കസുമത്തിന്റെ കണ്ണിൽ പെട്ടില്ല. കസുമ ഇങ്ങനെ വീട്ടിലിരിക്കുന്നത് തങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വളരെ ഒരു വിലങ്ങുതടിയാണെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് കസുമം രാത്രി ഉറങ്ങുന്ന സമയമാണ് ഉചിതമെന്ന് ഇവർ തീരുമാനിച്ചു. അതിനായി ഇവളെന്നും രാത്രിയാകുമ്പോൾ സ്വന്തം കുഞ്ഞിനെ ദേഹോപദ്രവം ഏൽപ്പിച്ച് കരയിപ്പിക്കുക പതിവായിരുന്നു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് എഴുന്നേറ്റ് വരുന്ന കസുമം കുഞ്ഞിനെ എടുത്തുകൊണ്ട് പുറത്തൊക്കെ പോയി ലാളിക്കുമ്പോൾ അവൻ്റെ കരച്ചിലങ്ങ് മാറും. അതോടെ ആ കുഞ്ഞങ്ങ് ശാന്തനാകും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ ഈ കുഞ്ഞിനെ വേദനിപ്പിച്ചുള്ള പരിപാടി മീര ചെയ്തുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവൾ കസുമത്തിനോട് ഒരു ദിവസം പറയുകയാണ്, അമ്മയുടെ കയ്യിൽ വരുമ്പോഴാണ് അവൻ ശാന്തനാകുന്നത്. രാത്രിയുള്ള കരച്ചിലും നിർത്തും, സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യും. അതുകൊണ്ട് ഇനി മുതൽ അമ്മയുടെ അടുത്ത് തന്നെ ഇവനെ കിടത്തി ഉറക്കിയാൽ മതി. ഇതു കേട്ട കസുമത്തിന് മറ്റൊന്നും തോന്നിയില്ല. അവരത് സന്തോഷത്തോടെ സമ്മതിച്ചു. കുഞ്ഞും അമ്മായിയമ്മയും ഉറങ്ങിയ ശേഷം കൽഹി ചൗധരി എന്ന 19-കാരനെ തൻ്റെ മുറിയിൽ രാത്രി ക്ഷണിച്ച് മീര അവളുടെ ആഗ്രഹങ്ങൾ സാധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പോകവെയാണ് ആ ദിവസവും പതിവ് പോലെ രാത്രി സഞ്ജയും അച്ഛനും പാടത്തേക്ക് പോകുന്നത്. കസുമവും കുഞ്ഞും അവരുടെ മുറിയിൽ ഉറങ്ങാനും പോയി. രാത്രി 1 മണിയായപ്പോൾ പതിവ് പോലെ കൽഹി ചൗധരിയും മീരയും മുറിക്കകത്ത് കയറി. അപ്പോഴാണ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കസുമത്തിന് തൊണ്ട വരളുന്നത് പോലെ തോന്നുന്നത്. അവർ കുറച്ച് വെള്ളം കുടിക്കാമെന്ന് കരുതി ഹാളിലേക്ക് പോകുമ്പോഴാണ് മരുമകളുടെ മുറിയിൽ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത് ഇവർ ശ്രദ്ധിക്കുന്നത്. ഇത് എന്തുമാതിരി ശബ്ദമെന്ന് നോക്കാനായിട്ട് ആ മുറിയുടെ ജനാല വഴി നോക്കുമ്പോഴാണ് കൽഹിയും മീരയും തമ്മിലുള്ള സംഭവങ്ങളെല്ലാം കസുമമെന്ന അമ്മായിയമ്മ കാണുന്നത്. ഉടൻ തന്നെ അവർ വാതിൽ തുറക്കാൻ പറഞ്ഞ് വാതിൽ തട്ടി അലറി.
കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ മീര വാതിൽ തുറന്നു. വാതിൽ തുറന്ന മീരയോട് കസുമം കലി കയറി തുള്ളാൻ തുടങ്ങി. ഒന്നും മിണ്ടാൻ പോലും പറ്റാതെ കൽഹിയും മീരയും നിന്ന് വിറച്ചു. ഇതിനുശേഷം കസുമം തൻ്റെ മകനെയും ഭർത്താവിനെയും കാര്യങ്ങളെല്ലാം അറിയിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ പാടത്തേക്ക് നടക്കാൻ തുടങ്ങി. ഇത് കണ്ട മീരയ്ക്ക് ആകെ വെപ്രാളമായി. എല്ലാം കണ്ടുകൊണ്ട് മിണ്ടാതെ നിന്ന കൽഹിയോട് മീര ഇങ്ങനെ പറഞ്ഞു, ഇതാ നോക്ക്, അവരിപ്പോൾ പോയിരിക്കുന്നത് പാടത്താണ്. അവിടെ ചെന്ന് എൻ്റെ ഭർത്താവിനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ എൻ്റെ ജീവിതവും പോകും, നിൻ്റെ ജീവിതവും പോകും. അത് തടയാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. കസുമ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. കസുമത്തിനെ കൊല്ലാനായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ മീര പിന്നാലെ ചെന്നിട്ട് അവിടെ ഇരുന്ന് ഒരു കോടാലി എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്ത ശേഷം ഇവർ രണ്ടുപേരും കൂടി പാടത്തേക്ക് ഓടി. കയ്യിലെ ടോർച്ചും കൊണ്ട് പൊയ്ക്കൊണ്ടിരുന്ന കസുമം ഇവരെ കണ്ട് ഓടാൻ തുടങ്ങി. പിന്നാലെ ഓടിയെത്തിയ കൽഹി ചോദ്യവുമില്ല പറച്ചിലുമില്ല, കോടാലി കൊണ്ട് കസുമത്തിൻ്റെ തലയിൽ ഒരൊറ്റ വെട്ടായിരുന്നു. ആ വെട്ടോടെ അവിടെ വീണ ആ വൃദ്ധയുടെ നെഞ്ചത്തും ഇവൻ വെട്ടി. ഇതോടെ കസുമം പിടഞ്ഞ് ആ ചോളപ്പാടത്ത് മരിച്ചു. ഇതിനുശേഷം വീട്ടിൽ തിരിച്ചെത്തിയ മീരയുടെ ഐഡിയ പ്രകാരം കൽഹി ചൗധരി അവളെ അകത്താക്കി മുറി വെളിയിൽ നിന്നും പൂട്ടിട്ട് പൂട്ടി. എന്നിട്ട് അവൻ അവിടെ നിന്നും പോയി അവൻ്റെ വീട്ടിൽ ചെന്ന് സുഖമായി കിടന്നുറങ്ങി. നേരെ ഒത്തു വെളുത്തതും മീര നേരത്തെ പറഞ്ഞതുപോലെ സഞ്ജയിനെ ഫോൺ ചെയ്ത് നാടകങ്ങളൊക്കെ തുടങ്ങി. ഇതിൽ മീരയ്ക്ക് കോടതി 8 വർഷവും കൽഹി ചൗധരിക്ക് 14 വർഷവും ശിക്ഷ വിധിച്ചു. ഇപ്പോഴും ഇവർ ജയിലിൽ തന്നെയാണ്. ഈ കേസിൽ സഞ്ജയും മീരയുടെയും ജീവിതം എടുത്താൽ ആരുടെ ഭാഗത്താണ് കൂടുതൽ തെറ്റുള്ളതായി നിങ്ങൾക്ക് തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.